അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി വഅത്ബാഇഹി അൽഫായിസീന ബിറിദല്ലാഹ്. അമ്മാ ബഅദ്. സ്നേഹമുള്ള സുഹൃത്തുക്കളെ, വിശുദ്ധമായ ശഅബാൻ മാസത്തിലൂടെയാണ് നമ്മൾ കടന്നുപോകുന്നത്. അടുത്ത ദിവസങ്ങളിൽ തന്നെ നമുക്ക് പ്രത്യേകമായ ഒരു രാത്രിയും ഒരു പ്രത്യേകമായ പകലും വരാനിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ആ രാത്രിയും പകലും വരുന്നതിന് മുമ്പ് സുന്നത്ത് ജമാഅത്തിന്റെ വിരോധികൾ പല കിതാബുകളും ഉയർത്തിക്കാട്ടി ആ ദിവസത്തിന് യാതൊരു പ്രത്യേകതയുമില്ല, അത് ഇവിടുത്തെ സുന്നി മുസ്ലിയാക്കന്മാരെ ആചരിച്ചു വരുന്ന ദുരാചാരമാണ് എന്ന് പറഞ്ഞുകൊണ്ട് ചില അല്പജ്ഞന്മാരായ ആളുകൾ, കബളിപ്പിക്കൽ വീരന്മാര് കിതാബിന്റെ പേജ് നമ്പറൊക്കെ അടിസ്ഥാനത്തിൽ കിതാബ് ഉയർത്തി കാണിച്ചു വരും. അപ്പൊ അങ്ങനെയുള്ള ആളുകൾ രംഗപ്രവേശം ചെയ്യുന്നതിന് മുമ്പ്, അവരുടെ ഫിത്നകൾ വരുന്നതിന് മുമ്പ് അത് പ്രതിരോധിക്കാൻ വേണ്ടിയിട്ട് ഇത് സംബന്ധമായിട്ടുള്ള ഒരു വിശദീകരണമാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഇവിടെ വിശുദ്ധമായ ഷാബാൻ ഷാബാനെ കുറിച്ചും മറ്റുമൊക്കെ വിശദീകരിക്കേണ്ട ഒരു ആവശ്യം ഇവിടെ ഇല്ല. അതേസമയം ഷാബാൻ പതിനഞ്ചിന്റെ അന്ന് ഒരു പ്രത്യേകതയുമില്ല. അന്ന് പ്രത്യേകമായി അള്ളാഹുവിനോട് ദുആ ചെയ്യലോ അല്ലെങ്കിൽ മറ്റു ഇബാദത്തുകൾ ചെയ്യലോ ഒന്നും ചെയ്യാൻ തന്നെ ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഈ സമൂഹത്തിന്റെ, ഈ സമുദായത്തിന്റെ അമല് മുടക്കാൻ വേണ്ടി സർവ്വ വഹാബികളും രംഗത്തിറങ്ങുന്നതായി നമുക്ക് കാണാൻ കഴിയും. എന്നാൽ ഇത് സംബന്ധമായിട്ട് അവർ എവിടെ നിന്നാണ് ഇസ്ലാം ഉൾക്കൊണ്ടത് എന്നാണ് നമ്മൾ അറിയേണ്ടത്. അവരുടെ പ്രസ്ഥാനത്തിന്റെ, വഹാബി പ്രസ്ഥാനങ്ങളായി വന്ന മുജാഹിദ്, ജമാഅത്ത്, തബ്ലീഗാദി എല്ലാ പ്രസ്ഥാനങ്ങളുടെയും ധ്വജവാഹകനും ആദർശ ആശ്രയ സ്രോതസ്സുമാണെന്ന് അവരെല്ലാവരും വിശേഷിപ്പിച്ച ഇബ്നു തൈമിയ, ഇബ്നുൽ ഖയ്യിം, അതുപോലെ തന്നെ അതേ ആശയത്തിൽ കഴിഞ്ഞുകൂടുന്ന ഷൗക്കാനി, അതുപോലെ അതിനോടനുബന്ധിച്ച് മുബാറക് ഫൂരി തുടങ്ങിയ ആളുകൾ ഇവരുടെ മാതൃകാ പുരുഷന്മാരാണ്. അവരെന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അവർക്ക് സ്വീകരിക്കാൻ ബാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ അവരെന്താണ് ഇത് സംബന്ധമായി പറഞ്ഞത് എന്ന് തീരുമാനമായാൽ സുന്നികൾ ഏതായാലും ആ ദിവസം ആദരിക്കുന്നവരാണ്. അപ്പോൾ ഇവരുടെ നേതാക്കന്മാരും അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ നേതാക്കന്മാരെ കടത്തിവെട്ടിയിട്ട് ഇവർക്ക് ഏത് വഴി എന്നാണ് വന്നത് എന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞാൽ ഇവരുടെ കാപട്യം നമുക്ക് തിരിച്ചറിയാൻ കഴിയും. അതിനുവേണ്ടിയാണ് ഇവിടെ നമ്മൾ വിശദീകരിക്കുന്നത്. എന്നാൽ ഇവരുടെ ഏറ്റവും വലിയ സ്രോതസ്സായ ഇബ്നു തൈമിയ പറയുന്നു ഈ ദിവസത്തിന്റെ മഹത്വത്തിനെ കുറിച്ച്. ഒമിൻ ദാലിക്കൽ ബാബ്, ഈ വിഷയത്തിൽപ്പെട്ടതാണ് ലൈലത്തുൻ നിസ്ഫി മിൻ ശഅബാൻ, ശഅബാൻ മാസത്തിലെ പകുതിയുടെ രാത്രി. ഫഖദ് റുവിയ ഫീ ഫദ്ലിഹ ആ ദിവസത്തിനക്ക് ശ്രേഷ്ഠതയുണ്ട് എന്ന വിഷയത്തിൽ ഉദ്ധരിക്കപ്പെട്ടിട്ടുണ്ട്. മിനൽ അഹാദീസിൽ മർഫൂഅത്തി വൽ ആസാരി, ഹദീസുകൾ റസൂലുള്ളാഹിലേക്ക് ഉയർ ഉയർന്നു പോകുന്ന സ്വഹാബത്തിൻ മുഖേനൊക്കെ ലഭ്യമാകുന്ന ഹദീസുകളും അതുപോലെ മറ്റ് അസറുകളും മായക്കത്തലി വേണ്ടതുപോലുള്ള തേടുന്നതായ അന്നഹാ ലൈലത്തും മുഫദ്ദല, അത് ശ്രേഷ്ഠമാക്കപ്പെട്ട രാത്രിയാണ് എന്ന് തേടുന്നതായ ഹദീസുകളും ആസാറുകളും വന്നിട്ടുണ്ട്. വഅന്ന മിനസ് സലഫി, മുൻഗാമികളിൽ ഉണ്ടായിരുന്നു മൻകാന യഖുസ്സുഹ, ആ പതിനഞ്ചിന്റെ രാത്രി ശഅബാൻ പതിനഞ്ചിന്റെ രാത്രിയെ പ്രത്യേകമാക്കുന്നവരുണ്ട്. ബിസ്വലാത്തി ഫീഹ, ആ രാത്രിയിൽ പ്രത്യേകമായി നിസ്കരിക്കലുണ്ട് എന്ന് പറഞ്ഞിട്ട് അന്നത്തെ നോമ്പിനെ കുറിച്ച് അദ്ദേഹം പറഞ്ഞുകൊണ്ട് അതിൽ അഭിപ്രായ വ്യത്യാസമുണ്ട് എന്നൊക്കെ പറഞ്ഞതിന് ശേഷം അദ്ദേഹം പറയുകയാണ്, നമ്മളെ ചർച്ച ഇപ്പോൾ ചർച്ച അന്നത്തെ രാത്രി വല്ലതും പ്രത്യേകത ഉണ്ടോ? കാരണം മുസ്ലിം സമൂഹം ഒന്നാകെ അന്നത്തെ രാത്രി പല ഇബാദത്തുകളും ഇസ്തിഗ്ഫാറുകളും ആരാധനകളും ഒക്കെ ചെയ്യുമ്പോൾ അത് മുടക്കാൻ വരലാണ് ഇവരുടെ പ്രത്യേകമായ ജോലി. എന്നാൽ അതിനൊക്കെ കുറിച്ചൊക്കെ പറഞ്ഞിട്ട് ലാക്കിൻ അല്ലദി അലൈഹി കസീറും മിൻ അഹ്ലിൽ ഇൽമി, കുറെയൊക്കെ അത് എതിർക്കാനുള്ള പഴുതുണ്ടോ എന്ന് അദ്ദേഹം നോക്കിയതിന് ശേഷം അദ്ദേഹം പറയാണ്, അഹ്ലുൽ ഇൽമിൽപ്പെട്ട പണ്ഡിതന്മാരിൽപ്പെട്ട മഹാഭൂരിഭാഗവും ഔ അക്സറും അല്ലെങ്കിൽ വളരെ കൂടുതൽ ആളുകളും മിന്ന സുഹാബിന നമ്മുടെ അസുഹാബിമാരിൽപ്പെട്ടവരും വഗൈരിഹിം അവരല്ലാത്തവരും അലാ തഫ്ദീലിഹാ ആ ദിവസത്തിന്റെ രാത്രിക്ക് വളരെ പ്രത്യേകതയുണ്ട് എന്നാണ് പരിഗണിച്ചിട്ടുള്ളത്. വാലൈഹി അതിന്റെ മേലിൽ തന്നെയാണ് യദുല്ലു അറിയിക്കുന്നുണ്ട് നസു അഹമ്മദ് അഹമ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹുവിന്റെ ഖണ്ഡിതമായ പ്രഖ്യാപനം. എന്താ കാരണം? ലിതഅദ്ദുദിൽ അഹാദീസിൽ വാരിദത്തി ഫീഹ, അത് സംബന്ധമായി വന്നിട്ടുള്ള ഹദീസുകൾ വളരെ കൂടുതൽ എണ്ണമറ്റതായ ഹദീസുകളുണ്ട്. വമാ യസ്ദുഖു ദാലിക മിനൽ ആസാരി സലഫിയ, സലഫികളുടെ ആസാറുകളിൽപ്പെട്ട പലതും അതിനെ വാസ്തവമാക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അതിൽ നിന്ന് വഖദ് റുവിയ ബഅദു ഫളായിലിഹ, അതിൽ നിന്ന് ചില ഫളലുകൾ ചില ശ്രേഷ്ഠതകളെ റിവായത്ത് ചെയ്യപ്പെട്ടിട്ടുണ്ട്, ഉദ്ധരിക്കപ്പെട്ടിട്ടുണ്ട് ഫിൽ മസാനീദി മുസ്നദുകളിലും സുനനി സുനനുകളിലും എന്ന് പറയുന്നത് ആശ്രയസ്വാദത്തിന്റെ അപ്പോസ്തലനായ ഇബ്നു തൈമിയ ഇഖ്തിലാഉ സിറാത്തുൽ മുസ്തഖീം എന്ന തന്റെ ഗ്രന്ഥത്തിന്റെ രണ്ടാം വാള്യം നൂറ്റി മുപ്പത്തി എട്ടാമത്തെ പേജിലാണ് ഇക്കാര്യം പറഞ്ഞത്. ഇനി വീണ്ടും തന്നെ അദ്ദേഹത്തിന് മറ്റൊരു ഗ്രന്ഥമാകുന്ന മജ്മൂ ഫത്താവ എന്ന് പറയുന്ന ഫത്താവ ഇബ്നു തൈമിയ എന്നതിൽ അദ്ദേഹത്തോടൊരു ചോദ്യം. വസുഇല ഇബ്നു തൈമിയ, ഇബ്നു തൈമിയയോട് ചോദിക്കപ്പെട്ടു, അൻ സ്വലാത്തി നിസ്ഫി ശഅബാന, ശഅബാൻ മാസം പകുതിന്റെ രാത്രിയിൽ കുറെ ആളുകൾ നിസ്കരിക്കാറുണ്ടല്ലോ, അതിനെക്കുറിച്ച് ചോദിക്കപ്പെട്ടപ്പോൾ ഫ അജാബ, അദ്ദേഹം മറുപടി നൽകി, ഇദാ സ്വല്ലൽ ഇൻസാനോ, ഒരു മനുഷ്യൻ നിസ്കരിച്ചാൽ ലൈലത്തൻ നിസ്ഫി വഹ്ദഹു, ഈ ശഅബാൻ പതിനഞ്ചിന്റെ രാത്രിയിൽ ഒറ്റക്കായി നിസ്കരിച്ച് ഔ ഫി ജമാഅത്തിൻ ഖാസ, അല്ലെങ്കിൽ പ്രത്യേകമായ ജമാഅത്തിലായി നിസ്കരിച്ചാൽ, കമാകാന യഫ്അലു ത്വായിഫു മിന സലഫി, മുൻഗാമികളായ ഒരു സംഘം പണ്ഡിതന്മാരും ആളുകളൊക്കെ അങ്ങനെ ചെയ്യാറുണ്ട്, എന്നാൽ ഫഹുവ അഹ്സനു, അത് വളരെ നല്ല കാര്യമാണ്.
എന്നാൽ പറ്റാത്തത് എന്താണ്? വഅമ്മൽ ഇജ്തിമാഉ ഫിൽ മസാജിദി, അപ്പോൾ പള്ളിയിൽ ഒരുമിച്ച് കൂടൽ, അലാ സ്വലാത്തിൻ മുഖദ്ദറത്തിൻ, പ്രത്യേകമായി തീരുമാനിച്ചുണ്ടാക്കപ്പെട്ട ഒരു നിസ്കാരം, അത് ഏതുപോലെ കൽ ഇജ്തിമാഇ അലാ മിയത്തി റക്അത്തിൻ ബി ഖിറാഅത്തി അൽഫി ഖുൽ ഹുവല്ലാഹു അഹദ് ദായിമൻ, ആയിരം ഖുൽ ഹുവല്ലാഹു ഓതിയിട്ട് നൂറ് റക്അത്ത് നിസ്കരിക്കുക എന്നൊരു പുതിയ ഏർപ്പാടുണ്ട്. അതുപോലെയുള്ള പ്രത്യേകമായൊരു നിസ്കാരത്തിന് വേണ്ടി ഒരുമിച്ച് കൂടുക എന്നുള്ളത് ഫഹാദാ ബിദ്അത്തുൻ, അത് ബിദ്അത്താണ്. ലം യസ്തഹിബ്ബഹാ അഹദു മിനൽ അഇമ്മ, ഇമാമികളിൽപ്പെട്ട ആരും അത് ഇഷ്ടപ്പെട്ടിട്ടില്ല എന്ന് വല്ലാഹു ആലം എന്ന് പറയുന്നത് ഇബ്നു തൈമിയ തന്റെ മജ്മൂഉൽ ഫതാവ ഇരുപത്തിമൂന്നാം വാല്യം നൂറ്റി മുപ്പത്തി ഒന്നാമത്തെ പേജിൽ. അപ്പൊ അദ്ദേഹത്തിന് അന്നത്തെ രാത്രിയിൽ ഇബാദത്ത് ചെയ്യണം, നിസ്കരിക്കണം എന്നതിൽ തർക്കമില്ല. പക്ഷേ പ്രത്യേകം ഒരു നിസ്കാരം ഇല്ലാത്തൊരു നിസ്കാരം ഉണ്ടാക്കിയിട്ട് ചെയ്യാൻ പാടില്ല. അതേസമയം സാധാരണ മനുഷ്യന്മാർ കൊല്ലത്തിലോ ആഴ്ചയിലോ ദിവസങ്ങളിലൊക്കെ ചെയ്യുന്ന തസ്ബീഹ് നിസ്കാരാദി നിസ്കാരങ്ങൾ ചെയ്യാമെന്ന് തന്നെയാണ് അദ്ദേഹത്തിന്റെ നയം. അതാണ് പിന്നെ പറയുന്നത്. പിന്നെ ഇവരിൽ നിന്നൊക്കെ ആശയം ഉൾക്കൊണ്ട അവരുടെ ശിഷ്യന്മാരിൽപ്പെട്ട മുബാറക് ഫൂരി എന്ന മനുഷ്യൻ അദ്ദേഹത്തിന്റെ തുഹ്ഫത്തുൽ അഹ്വദി എന്ന തുർമദിയുടെ വ്യാഖ്യാനത്തിൽ പറയുന്നു, ഏലം നീ അറിയണം, അന്നഹു ഖദ് വറദ, തീർച്ചയായിട്ടും വന്നിട്ടുണ്ട്, ഫീ ഫദീലത്തി ലൈലത്തിൻ നിസ്ഫി മിൻ ശഅബാന, ശഅബാൻ മാസത്തിലെ പകുതിയുടെ രാത്രിയുടെ ശ്രേഷ്ഠതയിൽ ഇദ്ദത്തു അഹദീസ, ഒരുപാട് ഹദീസുകൾ വന്നിട്ടുണ്ട്. മജ്മുഉഹ, അവകളുടെ ടോട്ടൽ യദുല്ലു അറിയിക്കുന്നുണ്ട്, അലാ അന്നലഹ, ആ രാത്രിക്ക്, ആ രാത്രിയുടെ പ്രത്യേകതയുടെ മേൽ അസ്ലൻ അടിസ്ഥാനപരമായിട്ട് തന്നെ ആ അന്നത്തെ ഫളീലത്ത് നിലനിർത്തണമെന്നതിൽ അടിസ്ഥാനപരമായി തന്നെ തെളിവുണ്ട് എന്നറിയിക്കുന്നുണ്ട്. അപ്പൊ ഫഹാദിഹിൽ അഹാദീസു, അതിനെ സംബന്ധിച്ച് വന്ന ഈ ഹദീസുകളെല്ലാം ബി മജ്മുഇഹ ടോട്ടൽ പരിശോധിച്ചാൽ ഹുജ്ജത്തുൻ, അതൊക്കെ തെളിവാണ്. അലാമൻ സഅമ, വാദിച്ചു വന്ന കുബുദ്ധികൾക്ക് എതിരെ തെളിവാണ്. എന്താ വാദിച്ചു വന്നത്? അന്നഹൂലം യസ്ബുത്ത്, ഒരു രേഖയില്ല, ഒരു ഹദീസുമില്ല, ഒരു തെളിവില്ല എന്ന് വാദിച്ചു വന്ന ഇപ്പത്തെ ഈ ഗ്രന്ഥം ഉയർത്തി കാണിക്കുന്ന കബളിപ്പിക്കൽ വീരന്മാരെ പോലുള്ള ആളുകളുണ്ടല്ലോ, അവർക്ക് എതിരെയുള്ള തെളിവാണ് ഈ ഹദീസുകളുടെ ടോട്ടൽ. ഫീ ഫളീലത്തി ലൈലത്തിൻ നിസ്ഫി മിൻ ശഅബാന ശൈഉൻ, ശഅബാൻ മാസത്തിലെ പകുതിയുടെ രാത്രിയുടെ ശ്രേഷ്ഠതയിൽ ഒന്നും വന്നിട്ടില്ല എന്ന് ഗീർവാണമടിക്കുന്ന ഇത്തരം അല്പജ്ഞാനികളായ കബളിപ്പിക്കൽ വീരന്മാരുടെ അബദ്ധജടിലവും അതുപോലെ സമൂഹത്തെ പ്രേരിപ്പിക്കുന്നതുമായ വാദത്തിനെല്ലാം അതിൽ വായടപ്പൻ മറുപടി ഉണ്ട് എന്നാണ് ഈ പറയപ്പെട്ട മുബാറക് ഫൂരി തന്റെ തുഹ്ഫത്തുൽ അഹ്വദി എന്ന കിതാബിലെ മൂന്നാം വാള്യം മുന്നൂറ്റി അറുപത്തി അഞ്ചാമത്തെ പേജിൽ പറയുന്നത്. പിന്നെ ഇവരുടെ വലിയൊരു ആദർശ സ്രോതസ്സാണ് നമ്മുടെ റഷീദുർ റിള എന്ന് പറയുന്ന മനുഷ്യൻ. അദ്ദേഹം അദ്ദേഹത്തിന്റെ കിതാബാകുന്ന മജല്ലത്തുൽ മനാറി എന്ന കിതാബിൽ ഫതാവൽ മനാറി എന്ന ആ ബാബിൽ പറയുന്നതായി കാണുന്നു.
അദ്ദേഹത്തോടൊരു ചോദ്യമാണ്. മാ കൗലുക്കും, എന്താ നിങ്ങളുടെ അഭിപ്രായം? ഫീമാ യഅമലുഹുന്നാസു, ജനങ്ങളൊക്കെ ചെയ്യുന്നുണ്ടല്ലോ, ഫീ ലൈലത്തിൻ നിസ്ഫി മിൻ ശഅബാന, ശഅബാൻ പകുതിന്റെ രാത്രിയിൽ അവർ ചെയ്യുന്നുണ്ടല്ലോ, മിൻ ഖിറാഅത്തി സൂറത്തി യാസീൻ, യാസീൻ സൂറത്ത് അവർ ഓതുന്നുണ്ടല്ലോ, അൽ മുഅല്ലമ, ഏറ്റവും വണ്ണമാക്കപ്പെട്ട, തലാസ മറാത്തിൻ, മൂന്ന് തവണ ഓതുന്നുണ്ടല്ലോ, ബി നിയ്യത്തിൻ മഖ്സൂസ, പ്രത്യേകമായ നിയ്യത്തോടുകൂടെ ഓതുന്നുണ്ടല്ലോ, വദ്ദുആഉൽ മഅറൂഫു, അതുപോലെ അറിയപ്പെട്ട പ്രാർത്ഥനയുമുണ്ടല്ലോ, ബഅദ കുല്ലി മറത്തിൻ, ഓരോ ഫാത്തിഹ ഓതി ഓരോ യാസീൻ ഓതിയതിന് ശേഷവും പ്രത്യേക ദുആയുമുണ്ടല്ലോ. ഹൽ ഹുവ സുന്നത്തുൻ, അത് സുന്നത്ത് തന്നെയാണോ? വലഹു അസ്ലു മിനൽ കിതാബി അവി സുന്ന, സുന്നത്തിൽ നിന്നും കിതാബിൽ നിന്നും അതിനിക്ക് വല്ല അടിസ്ഥാനവുമുണ്ടോ? അംലാ, ഇല്ലേ. ഫഇന്ന ബഅദന്നാസ് യഖൂലു, ചില ആളുകൾ പറയുന്നല്ലോ, ഇന്നഹു ബിദഅത്തുൻ, അത് ബിദഅത്താണെന്ന് പറയുന്നുണ്ട്. ലൈസ ലഹു അസ്ലും മിനൽ കിതാബി വലാ മിനസ് സുന്ന, കിതാബിലോ സുന്നത്തുന്ന യാതൊരു തെളിവോ അതിനില്ല, അസ്ലില്ല എന്ന് പറയുന്നുണ്ട്. അതുകൊണ്ട് ഇങ്ങനെ ഒരു ആശയക്കുഴപ്പത്തിലാണ് ഞങ്ങൾ. ബയ്യിനൂലന, നിങ്ങൾ നിങ്ങൾ നമുക്ക് വ്യക്തമാക്കി തരണം. ഹുക്മു ഹാദൽ അമൽ, ഈ ചെയ്യുന്ന പണിയുടെ ഹുക്കും എന്താണ്? ഒമാഹിയൽ ബിദഅത്തു, ബിദഅത്ത് എന്താണ്? അതൊക്കെ ഒന്ന് വിശദമാക്കി തരണം എന്ന് പറഞ്ഞിട്ട് അത് സിംഗപ്പൂരിൽ നിന്നാണ് ചോദ്യം വരുന്നത്. ആ അടുത്ത പ്രദേശത്തുള്ള ആ പ്രദേശത്തിന്റെ പേരും അവിടെ പറയുന്നുണ്ട്. അപ്പൊ ഇങ്ങനെ ഒരു ചോദ്യം വന്നു. ഇപ്പൊ നമ്മൾ സാധാരണ കേരളത്തിലെ സുന്നികള് ബറാഅത്തിന്റെ അന്ന് രാത്രി മഗ്‌രിബിന്റെ ശേഷം മൂന്ന് യാസീൻ ഓതി ദുആ ചെയ്യുന്ന അതേ പതിപ്പ്, ഇതിനെക്കുറിച്ച് എന്താണ് നമ്മുടെ വഹാബി പ്രസ്ഥാനത്തിന്റെ ഒക്കെ ആദർശ സ്രോതസ്സും ആശ്രയ ആവേശവുമായ റസൂലുള്ളാഹി സാഹിബ് എന്ന് ചോദിച്ചുകൊണ്ട് ചോദിക്കപ്പെട്ടപ്പോൾ അൽ ജവാബു, അദ്ദേഹം നൽകുന്ന മറുപടി ശ്രദ്ധിക്കുക. നസ്അലുല്ലാഹ തആല തൗഫീഖ് അലി സ്വാബ്, ഞാൻ പറയുന്നത് സത്യമാകാൻ വേണ്ടി അള്ളാഹുവിനോടൊക്കെ നമ്മൾ തൗഫീഖ് ചോദിക്കുന്നത്, ഞാൻ സത്യം പറയാം. ഏലമോ, ഏ ചോദ്യം ചോദിച്ചവരെ, ലോകത്തുള്ള കബളിപ്പിക്കൽ വീരന്മാരായ മുഴുവൻ വഹാബി മൗലവിമാരെ നിങ്ങളൊക്കെ അറിഞ്ഞോളി. വഫഖനില്ലാഹു ഇയ്യാക്കും, നിങ്ങൾക്കും എനിക്കും അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ ലി മർലാത്തിഹി, അവന്റെ ഇഷ്ടത്തിന് വേണ്ടി. അപ്പൊ അദ്ദേഹം അങ്ങനെ പ്രത്യേകമായി ഈ വിഷയത്തിന്റെ മറുപടിയിൽ ഒരു ദുആ ചെയ്യാൻ കാരണം, ഇങ്ങനെ ഇവിടെ ഒരുപാട് കബളിപ്പിക്കൽ വീരന്മാരുണ്ട്. ആ കബളിപ്പിക്കൽ കുറെയൊക്കെ നടത്തിയ ആളാണ് റസൂലുള്ള. അതുകൊണ്ട് ഞമ്മക്കും ഹിദായത്ത് കിട്ടണം. ഇന്നിപ്പോ നാട്ടിലൊക്കെ കബളിപ്പിച്ചുകൊണ്ട് നടക്കുന്ന നിങ്ങൾക്കും ഹിദായത്ത് കിട്ടണം. അവസാനം ഇങ്ങനെ എല്ലാ ഫിത്ന ഉണ്ടാക്കിയതിന് ശേഷം അവസാനം നന്നാകണേ. അന്ന ഹാദൽ അമലല്ലദീ ദക്കർത്തും, നിങ്ങളിപ്പോ ഈ പറഞ്ഞ മൂന്ന് യാസീനും ഈ ദുആകളൊക്കെ ചെയ്യുന്ന ഈ പരിപാടി ഉണ്ടല്ലോ, ലഹു അസ്ലും മിന സുന്ന, അതിൽ സുന്നത്തിന് എല്ലാ അടിസ്ഥാനമുണ്ട് മക്കളെ, അതുകൊണ്ട് ഒഴിവാക്കണ്ടട്ടോ. വഖദ് അമില ബിഹിൽ ഖാസു വൽ ആമു, അതുകൊണ്ട് പ്രത്യേകക്കാരും അതുപോലെ പൊതുജനങ്ങളും ഒക്കെ അതുകൊണ്ട് അമല് ചെയ്തിട്ടുണ്ട്. മിനൽ ഉലമായി, മഹാപണ്ഡിതന്മാരും സുലഹാഹി, അള്ളാഹുവിന്റെ ഏറ്റവും വലിയ സ്വാലിഹീങ്ങളും, വആമത്തുൽ മുസ്ലിമീൻ, അതുപോലെ പൊതുജനങ്ങളും, ഫിൽ അംസാരി, പട്ടണങ്ങളിലും, വൽ അഅ്സാരി, കാലഘട്ടങ്ങളിലും, മിൻ ഗൈരി ഇൻകാർ, ഒരു നിഷേധവുമില്ലാതെ മുസ്ലിം സമൂഹത്തിൽ നിന്ന് ആരുടെ പക്കൽ നിന്നും ഒരു നിഷേധവുമില്ലാതെ എല്ലാവരും അത് ചെയ്തു വന്നതാണ് മക്കളെ. അതുകൊണ്ട് അവഗണിക്കണ്ട കേട്ടോ. മിമ്മൻ യുഅ്തബറു ഖൗലുഹു, വാക്കുകൾ പരിഗണിക്കപ്പെടാൻ പറ്റുന്ന ആളുകളിൽ നിന്ന് ഒരാളുടെ ഇങ്കാറും ഒരു നിഷേധം ഉണ്ടാകാതെ അനവരതം ഇതുവരെ പാരമ്പര്യമായി തുടർന്നു വന്ന മുസ്ലിം സമൂഹത്തിന്റെ വാർഷിക ആചാരം എന്ന നിലക്ക് അവർ അനുഷ്ഠിച്ചു പോരുന്ന കാര്യമാണ്. ഒരിക്കലും അതിനെതിരെ നീങ്ങണ്ട മക്കളെ എന്ന് ഈ ആദർശ സ്രോതസ്സിന്റെ പല വിഷയത്തിലും വൈകല്യമുള്ള റഷീദ് റിള തന്നെ പറയുന്നു. അപ്പൊ നമ്മൾ പറയുന്നത് ഇങ്ങനെയുള്ള ഈ വലിയ വലിയ ഇവരുടെ നേതാക്കന്മാർ തന്നെ ഇതിനെക്കുറിച്ച് ആധികാരികമായി വിശദീകരിച്ചു കഴിഞ്ഞതാണ്. അപ്പൊ എന്നിട്ട് ഇനി ആ വിശദീകരിച്ച് കഴിഞ്ഞതിന് ശേഷം ഇവര് പലപ്പോഴും തെളിവ് ഉദ്ധരിക്കാറുണ്ടല്ലോ, ഈ നേതാക്കന്മാരാണ് ഞങ്ങൾക്കുള്ള ആദർശ സ്രോതസ്സെന്ന്. എന്നാൽ ഇവർക്ക് ഈ വിഷയത്തിൽ ആരാണുള്ളത്? ഇവരുടെ വലിയ ആദർശത്തിന്റെ വലിയ പത്തായങ്ങൾ എന്ന് പറയപ്പെടുന്ന ഇബ്നു തൈമിയയും ഇബ്നുൽ ഖയ്യിമും മുബാറക് ഫൂരിയും അതുപോലെ റഷീദ് റിളയും ഇവരാണല്ലോ ഏറ്റവും വലിയ സ്രോതസ്. ഇവരെ അതിനേക്കാളും വലിയ ആളുകളില്ല. വഹാബിന്റെ പുസ്തകത്തിലും ജമാഅത്തിന്റെ പുസ്തകത്തിലും അവർ വലിയ ആദർശത്തിന്റെയും ധ്വജവാഹകരാണെന്നും അവരുടെ ആദർശത്തിന്റെ ബീജാഭാവം നൽകിയവരവരാണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇവർ പോലും പറയുന്നു ബറാഅത്ത് പരിഗണിക്കണമെന്ന്. അപ്പൊ ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത് ഇവർ ബറാഅത്തിന്റെ അന്ന് യാസീൻ ഓതുന്നത്, അമൽ ചെയ്യുന്നത് അന്ന് മുസ്ലിങ്ങൾ ഒരുമിച്ച് കൂടി പ്രത്യേകമായിട്ട് അതുവരെ നിസ്കരിക്കാത്ത ആളുകൾക്ക് അന്ന് അള്ളാഹുവിന്റെ ബഡ്ജറ്റൊക്കെ തയ്യാറാക്കാനുള്ള ഓരോ കൊല്ലത്തിനുള്ള ഓരോ മനുഷ്യന്മാർക്കുള്ള വിജയത്തിനുള്ള എല്ലാ ബഡ്ജറ്റും തയ്യാറാക്കുമ്പോൾ അള്ളാഹുവിനോട് പ്രത്യേകമായി പാപമോചനം തേടിയിട്ട് ആ ബഡ്ജറ്റിൽ നമുക്ക് അനുകൂലമായ തീരുമാനം, ദുന്യാവിലും ആഖിറത്തിന്റെ വിജയത്തിന് വേണ്ടിയുള്ള തീരുമാനം ഉണ്ടാകാൻ വേണ്ടി അള്ളാഹുവിനോട് ദുആ ചെയ്യണമെന്ന് ഹദീസിലുണ്ട്. കാരണം ആ ദിവസത്തിൽ അള്ളാഹുവിന്റെ പ്രത്യേകമായ റഹ്മത്ത് ആകാശത്തിൽ നിന്നും പുറത്തേക്ക് ദായ ആകാശത്തേക്ക് വന്നുകൊണ്ട് അലാമിൻ മുസ്തഗ്ഫിരിൻ ഫഗ്ഫിർ ലഹു, അള്ളാഹുവിന്റെ ഭാഗത്തിൽ നിന്ന് പ്രത്യേകമായ വിളിയാളം കേൾക്കും. ഹലോ, ഈ ദിവസത്തിൽ എന്നോട് പൊറുക്കലിനെ തേടാൻ ആരും തയ്യാറില്ലേ? ഞാനിതാ പുറത്തു തരാൻ വേണ്ടി തയ്യാറായി വന്നിരിക്കുന്നു. അലാമിൻ അലാ കഥ അലാ കഥ, ഇന്നാലിന്ന വിഷയങ്ങളൊന്നും നിങ്ങൾക്ക് ചോദിക്കാനില്ലേ? ചോദിച്ചുകൊള്ളൂ, ഞാൻ തയ്യാറാണ് തരാൻ എന്ന് പറഞ്ഞുകൊണ്ട് ആ ദിവസത്തിൽ അള്ളാഹുവിന്റെ പ്രത്യേകമായ റഹ്മത്ത് ഇറങ്ങും എന്ന് എല്ലാ പണ്ഡിതന്മാരും വിശദീകരിച്ചതാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ബറാഅത്തിന്റെ രാത്രിക്ക് പ്രത്യേകത ഉണ്ട്. അന്ന് യാസീൻ ഓതണം എന്ന് വഹാബി നേതാവ് പറയുന്നുണ്ട്. ഇനി പറ്റൂല എന്ന് പറഞ്ഞു വന്ന ആരെങ്കിലും കബളിപ്പിക്കൽ വീരന്മാർ കിതാബ് ഉയർത്തിക്കാട്ടിയാൽ അവരെ കൈകാര്യം ചെയ്ത് വിടേണ്ട കാര്യം അത് കേൾക്കുന്ന സാമാജികർക്കുള്ളതാണ് എന്ന് നിങ്ങൾക്ക് വിട്ടുതരികയാണ്. അങ്ങനെ പിന്നെ വേറൊന്നും നമ്മൾ പറയുന്നില്ല. ഇവരെ നേതാക്കന്മാർ തന്നെ പറഞ്ഞാൽ പിന്നെ അതാണല്ലോ അവർക്ക് ഏറ്റവും വലിയ തെളിവ്. നമുക്ക് ഇവർ പറഞ്ഞത് ഇനി അനുകൂലമായി പറഞ്ഞാലും പ്രതികൂലമായി പറഞ്ഞാലും അവർ പറഞ്ഞ തെളിവല്ല. നമുക്ക് നമ്മുടെ മുൻഗാമികൾ പറഞ്ഞ അതാണ് തെളിവ്. അവരൊക്കെ തള്ളിക്കൊണ്ടാണ് പല വിഷയങ്ങളിലും ഈ പറയപ്പെട്ട വലിയ സ്രോതസ്സുകളൊക്കെ നിലകൊണ്ടിട്ടുള്ളത്. അതുകൊണ്ട് ഇവർ എന്ത് പറഞ്ഞാലും ഒരു വിഷയത്തിലും ഇവർ നമുക്ക് തെളിവല്ല. പക്ഷെ ഇവരെ ആദർശ നേതാക്കളായി കൊണ്ടുനടക്കുന്ന അവർ പറഞ്ഞാൽ ഇവർക്ക് തെളിവാകണല്ലോ. അല്ലെങ്കിൽ ഇവർ ഇസ്ലാം മതത്തിന് പ്രത്യേകമായി ഇവരുടെ കാലശേഷം ജിബ്രീൽ വന്ന് ഇവർക്ക് മെസ്സേജ് ഹിറാ സെന്ററിലോ അല്ലെങ്കിൽ വഹാബി ആലയത്തിലോ കൊടുത്തിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ അത് തെളിയിക്കണം. നമുക്ക് അങ്ങോട്ട് പോയി നോക്കാല. അപ്പൊ അതാണ് ഇത് സംബന്ധമായിട്ട് പറയാനുള്ളത്. അപ്പൊ ഈ രാത്രിയുടെ അമലുകളെ കുറിച്ചും അന്ന് പ്രത്യേകമായി ഈ പറയപ്പെട്ട രീതിയിൽ നിസ്കാരം ഉണ്ടാക്കരുത്. നൂറ് റക്അത്ത് ആയിരം ഖുൽഹുവല്ലാഹ് കൊണ്ട്. അപ്പൊ അങ്ങനെയുള്ള രീതിയിൽ പ്രത്യേകം മുസ്ലിം സമൂഹത്തിലൊന്നും കേട്ടുകേൾവില്ലാത്ത പ്രത്യേകമായ ഒരു ആരാധന ഒരു നിസ്കാരവുമായിട്ട് വന്നാൽ അത് തള്ളപ്പെടണം. അല്ലാതെ സാധാരണ നിസ്കരിക്കാൻ പറഞ്ഞ തസ്ബീഹ് നിസ്കാരം അതുപോലെയുള്ള നിസ്കാരങ്ങളൊക്കെ സൗകര്യം കിട്ടിയാൽ കൊല്ലത്തിൽ ഒരിക്കലാണ്. അന്നാണ് അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട പ്രത്യേകമായൊരു ദിവസം. അന്ന് ഞങ്ങളുടെ ബഡ്ജറ്റ് തയ്യാറാക്കാൻ വേണ്ടി അള്ളാഹു റെഡിയായി നിൽക്കുമ്പോ, മലക്കുകൾ റെഡിയായി നിൽക്കുമ്പോ അത് അമലൊക്കെ അങ്ങനെ ചെയ്തുകൊണ്ട് സജീവമാകുമ്പോ മലക്കുകൾക്കും തോന്നും, അള്ളാഹുവിന് തോന്നും, ഈ പാവത്തിനൊന്ന് പുറത്തു കൊടുത്താൽ എത്ര നല്ലതാണ്, അവർക്ക് അനുകൂലമായി കുറച്ച് ബഡ്ജറ്റിൽ എഴുതി ചേർത്താൽ എത്ര നല്ലതാണ് എന്ന് അള്ളാഹുവിന് തോന്നും. കാരണം ആർക്കും തോന്നുമല്ല എന്നതുപോലെ അത് തോന്നാൻ വേണ്ടിയിട്ട് അടിമ അള്ളാഹുവിനോട് യാചിക്കുന്ന ദിവസമാണത്. അതുകൊണ്ട് ഹദീസിൽ തന്നെ വന്നിട്ടുണ്ട്, പൊറുക്കലിനെ തേടുന്നവരില്ലേ വന്നോളി. അപ്പൊ അവിടെ അള്ളാഹു വിളിച്ചു ചോദിക്കുമ്പോ ഏ ഞങ്ങളാരുമില്ല എന്ന് പറഞ്ഞുകൊണ്ട് ധിക്കാരത്തിന്റെ മനോഭാവത്തോടുകൂടെ അള്ളാഹുവിന്റെ ആ നിയമത്തിൽ നിന്നും അനുഗ്രഹത്തിൽ നിന്നും കുതറിയോടുന്ന കാപട്യം എന്ന് പറയുന്നത് മുസ്ലിം സമുദായത്തിന്റെ അമലും ആഹാരവും നഷ്ടപ്പെടുത്താനുള്ള കുത്സിത ശ്രമത്തിന്റെ ഭാഗമാണ് എന്ന് എല്ലാവരും മനസ്സിലാക്കണമെന്ന് ഉണർത്തുകയാണ്. ഇനി അത് സംബന്ധമായിട്ട് ആർക്കും ഒരു സംശയം ഉണ്ടാകാൻ പാടില്ല. കാരണം ഇവരെ നേതാക്കൾ പറഞ്ഞു കഴിഞ്ഞു, ഇവർക്ക് സ്വന്തം വഹി വന്നതായി പിന്നെ തെളിയിക്കണം. പിന്നെ വേറൊരു വിഷയമുള്ളത് അന്നത്തെ പകലിൽ നോമ്പുണ്ടോ എന്നതാണ്. ആ നോമ്പിനെ കുറിച്ച് വഹാബികൾക്ക് പോലും അഭിപ്രായ വ്യത്യാസം ഉണ്ടാകാൻ പാടില്ല. കാരണം അയ്യാമുൽ ബീലിന്റെ നോമ്പ് സുന്നത്താണ് എന്നത് എല്ലാ ഹദീസ് ഗ്രന്ഥങ്ങളിലും തെളിയിക്കപ്പെട്ടതാണ്. ഇമാം അബൂദാവൂദ് ഉദ്ധരിച്ച ഹദീസിൽ ഏത് അറബി മാസത്തിന്റെയും പതിമൂന്നും പതിനാലും പതിനഞ്ചും ഇരുപത്തേഴും ഇരുപത്തെട്ടും ഇരുപത്തി ഒമ്പതും ഇരുപത്തെട്ട് ഇരുപത്തി ഒമ്പത് മുപ്പത് മുപ്പത് ഉണ്ടാകാൻ സാധ്യതയില്ലാത്തത് കൊണ്ട് തന്നെ ഇരുപത്തേഴ് ഇരുപത്തെട്ട് ഇരുപത്തി ഒമ്പത് പരിഗണിക്കണം, ഇരുപത്തേഴ് പരിഗണിക്കണം എന്നും അവിടെ വ്യാഖ്യാനത്തിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ എല്ലാ അയ്യാമുൽ ബീലിലും നോമ്പ് നോൽക്കണം എന്ന് അബൂദാവൂദ് പോലെയുള്ള ഹദീസുകളിൽ സ്ഥിരപ്പെട്ടതാണ്. അപ്പൊ അതുകൊണ്ട് അത് സുന്നത്താണെന്ന വിഷയത്തിൽ ഇവർക്ക് ആർക്കും സംശയം ഉണ്ടാകാൻ പാടില്ല. എന്നാൽ അതിനെക്കുറിച്ചൊക്കെ ഒന്ന് ഇല്ലാതാക്കാൻ വേണ്ടി ഇബ്നു തൈമിയെ കുറിച്ച് സംസാരിച്ചു നോക്കിയിട്ടുണ്ട്, പക്ഷെ തെളിവൊന്നുമില്ലല്ലോ. കാരണം ഒരാളിനി മൂന്ന് നോമ്പിൽ നിന്ന് രണ്ട് നോമ്പ് നോറ്റിയില്ല, പതിനഞ്ചാമത്തെ നോമ്പ് മാത്രമേ നോൽക്കുന്നുള്ളൂ എങ്കിൽ അവരെ വിമർശിക്കാൻ പറ്റൂല. ഒരാൾക്ക് അതാണ് സൗകര്യം. മാത്രമല്ല അന്ന് പ്രത്യേകമായി നോമ്പ് നോൽക്കണമെന്ന് ഇബ്നു മാജ ഉദ്ധരിക്കുന്ന ഹദീസ് വന്നിട്ടുണ്ട്. ആ ഹദീസ് ലൈഫാണെന്ന് ചിലർ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ലൈഫാണെങ്കിലും അതുകൊണ്ട് അമൽ ചെയ്യാം, ഫളായിലുൽ അമാലിൽ അമൽ ചെയ്യാമെന്ന് ഇമാം നവവി റളിയല്ലാഹു അൻഹു അദ്കാറിൽ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ആരെയും അടിച്ചേൽപ്പിക്കേണ്ട നിയമല്ല. അപ്പൊ ഇവിടെ നോമ്പ് പതിനഞ്ചിന് വേണമെന്ന വിഷയത്തിൽ വഹാബികൾക്ക് പോലും അഭിപ്രായ വ്യത്യാസമില്ല. അവരൊക്കെ പതിമൂന്ന് പതിനാല് പതിനഞ്ചിന് നോമ്പ് നോൽക്കണമെന്ന് പറയുന്നു. പിന്നെ അവിടെ ഉള്ളൊരു പ്രശ്നം ബറാത്തിന്റെ നോമ്പ് എന്ന് പേര് പറയാൻ പറ്റുമോ എന്നുള്ള ആ വിഷയങ്ങൾ പറയണ്ട. എന്നാലും പതിനഞ്ചിന് നോമ്പ് നോൽക്കുന്ന ഉമ്മത്തിന്റെ ആ അമല് മുടക്കാൻ വേണ്ടി നിങ്ങൾ ശ്രമിക്കരുത്. പതിനഞ്ചിന് നോമ്പ് നോൽക്കണമെന്നത് നിശ്ചയമാണ്, സ്ഥിരപ്പെട്ടതാണല്ലോ. പതിമൂന്നും പതിനാലും നോറ്റില്ലെങ്കിലും പതിനഞ്ച് നോൽക്കുന്നതിന് കുഴപ്പമില്ലല്ലോ, ഉണ്ട് കുഴപ്പമാണെന്ന് അബു ഇബ്നു തൈമിയ പറഞ്ഞത് തെളിവൊന്നും ഉദ്ധരിച്ചിട്ടില്ലല്ലോ. അതുകൊണ്ട് നമുക്ക് പറയാനുള്ളത് പതിനഞ്ചിന്റെ നോമ്പ് നിങ്ങൾ നോൽക്കണം, അതിന്റെ പേര് നിങ്ങൾ ബറാത്ത് എന്ന് പറയണ്ട.
ഞങ്ങൾ പറഞ്ഞോളാം. കാരണം ബറാത്തിന്റെ ആ ദിവസം ആയതുകൊണ്ട് അന്ന് നോൽക്കുന്ന നോമ്പായതുകൊണ്ട് നമ്മൾ പറയാണ്. സാധാരണ നമ്മൾ അയ്യാമുൽ ബീൽ പലരും എടുക്കാറില്ല. അന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രത്യേകമായ അമൽ ചെയ്യുമൽ, പ്രത്യേകമായി നമുക്ക് കരുണ ചെയ്യും. അതുകൊണ്ട് ആ കരുണ ചെയ്യുമ്പോൾ അതിനുള്ള നന്ദിയും കൂടി ആവട്ടെ എന്ന് വിചാരിച്ചാണ് നമ്മൾ അന്ന് അതുവരെ നോമ്പെടുക്കാത്ത ആളുകളൊക്കെ അന്ന് നോമ്പെടുക്കുന്നത്. മാത്രമല്ല, മഹാനായ അലി റളിയല്ലാഹു അൻഹു തൊട്ട് ഉദ്ധരിക്കുന്ന ഹദീസില് ഇതാ ഈ ശഅബാൻ മാസത്തിലെ പകുതിയുടെ ദിവസമായാൽ നിങ്ങൾ ഫഖൂമു ലൈലഹ വസൂമു നഹാറഹ എന്ന ഹദീസുമുണ്ട്. അന്ന് പ്രത്യേകമായി നോമ്പെടുക്കണമെന്നൊരു നിർദ്ദേശം ഹദീസ് ലൈഫാണെന്ന് ചിലർ പറഞ്ഞിട്ടുണ്ട്. എങ്കിലും മഹാനായ ഇബ്നു ഹജർ ഇബ്നു മാജ റളിയല്ലാഹു അൻഹു അത് സ്വഹീഹാക്കി ഉദ്ധരിച്ചിട്ടുണ്ട്. മഹാനായ ഇമാം റംലി റളിയല്ലാഹു അൻഹു അത് തെളിവിന് പറ്റുന്ന ഹദീസാണെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് ഒരുപാട് വഴികളിലൂടെ റിപ്പോർട്ട് ചെയ്യപ്പെട്ട ഹദീസാണ്. അത് ലൈഫാണ് എങ്കിലും ഫളായിലുൽ അമാലിന് പറ്റും. പക്ഷെ അവരൊക്കെ ലൈഫാണെന്ന് പറഞ്ഞ ഹദീസ് എന്താണ്? ഒരു പ്രത്യേകമായ പേരിട്ട് ബറാഅത്തിന്റെ നോമ്പ് എന്ന് വിളിക്കണ്ട എന്നാ പറഞ്ഞത്. അതേസമയം പതിനഞ്ചിന്റെ നോമ്പ് പാടില്ല എന്ന് അവരാരും പറഞ്ഞിട്ടില്ല. പതിനഞ്ചിന്റെ നോമ്പ് സുന്നത്താണെന്ന് ഖണ്ഡിതമായ ഹദീസ് കൊണ്ട് തെളിയിക്കപ്പെട്ടതാണ്. അപ്പൊ ഇതിൽ നിന്ന് മനസ്സിലാക്കാനുള്ളത്, ബറാഅത്തിന്റെ ദിവസം ആ രാത്രിയുടെ യാസീൻ ഓതുന്നതിന് വഹാബികൾ തെളിവ് പറഞ്ഞിട്ടുണ്ട്, ഇബാദത്ത് ചെയ്യുന്നതിന് തെളിവ് പറഞ്ഞിട്ടുണ്ട്, അതിന് ഫളലുണ്ട് എന്ന് ഇവരെ നേതാക്കന്മാർ പറയുന്നുണ്ട്. ഇതിപ്പത്തെ കുട്ടി നേതാക്കന്മാരും കബളിപ്പിക്കൽ വീരന്മാരും സമൂഹത്തിന്റെ ഈമാൻ പഴപ്പിക്കാൻ വേണ്ടി അന്ന് ഫളില്ല എന്ന് പറഞ്ഞാൽ അവരെ ആ പറഞ്ഞോടത്ത് വെച്ച് കൈകാര്യം ചെയ്ത് വിടാൻ മുസ്ലിം ഉമ്മത്ത് തയ്യാറാകണം എന്നാണ് അതിനെപ്പറ്റി പറയാനുള്ളത്. നോമ്പിനെ കുറിച്ച് ഇതുപോലെ പതിനഞ്ചിന്റെ പതിമൂന്നിന്റെയും പതിനാലിന്റെയും നോമ്പ് നോക്കൽ സുന്നത്താണ് എന്നുണ്ട്. അപ്പൊ ഒരാൾക്ക് ബറാഅത്ത് എന്ന് പേര് പറയാൻ മടിയുണ്ട് എങ്കിൽ പറയണ്ട, ഷാബാൻ പതിനഞ്ചിന്റെ നോമ്പ് സുന്നത്തുള്ളത് തന്നെയാണ് എന്ന് അതോടുകൂടെ അതിനോടുകൂടെ പതിമൂന്നും പതിനാലും നോൽക്കൽ പ്രത്യേകം സുന്നത്താണ് എന്ന് പണ്ഡിതന്മാരൊക്കെ പറയുന്നുണ്ട്. അപ്പൊ ഏതായാലും ആ നോമ്പിന്റെ ആസ്തിക്ക് നിഷേധിക്കാൻ പറ്റില്ല. ഒരു നോമ്പ് രണ്ട് നോമ്പ് നോക്കുന്നില്ല വിചാരിച്ച് ഒരു മറ്റൊരു നോമ്പ് നോക്കുന്നത് തെറ്റാണെന്ന് ആരും പറഞ്ഞിട്ടില്ല. ഇബ്നു തൈമിയ പറയാൻ വേണ്ടി ശ്രമിച്ച് പരാജയപ്പെട്ടു, തെളിവൊന്നില്ലാതെ പരാജയപ്പെട്ടു എന്നല്ലാതെ മറ്റൊന്നുമില്ല. അപ്പൊ ഇത് സംബന്ധമായി നമ്മൾ പറഞ്ഞത്, ഈ സുന്നികൾ ഇന്നിവിടെ ചെയ്തു വരുന്ന എല്ലാ വിഷയങ്ങൾക്കും സുന്നി ആചാരങ്ങൾ പലതും തള്ളിപ്പറഞ്ഞ ഈ പറയപ്പെട്ട ഇബ്നു തൈമിയ, മുബാറക് ഫൂരി, അതുപോലെ ഇബ്നുൽ ഖയ്യിം, അതുപോലെ തന്നെ ഇവരുടെ മറ്റ് റഷീദുർ റിള പോലുള്ള നേതാക്കന്മാരൊക്കെ സപ്പോർട്ട് ചെയ്തതാണ്. അപ്പൊ ബറാത്തിന്റെ ഫളിനെ കുറിച്ച് രാത്രിയും പകലും തൊടാൻ ഇവർക്ക് അർഹതയില്ല. മുസ്ലിം സമുദായം, സുന്നി സമൂഹം കാലിതുവരെ കാലം ഇതുവരെ ആദരിച്ചു വന്ന, അംഗീകരിച്ചു വന്ന, ആചരിച്ചു വന്ന ആ കാര്യങ്ങളൊക്കെ അതിൽ ഉൾക്കൊണ്ടു എന്ന് ഇവന്മാർ വരെ പറഞ്ഞ സ്ഥിതിക്ക് അത് അംഗീകരിക്കാൻ ഈ ആധുനിക വഹാബികളെങ്കിലും തയ്യാറാകണം എന്ന് പറഞ്ഞുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ വിശുദ്ധമായ ദിവസത്തിന്റെ മഹത്വം ഉൾക്കൊണ്ട് ഒരുപാട് ആരാധനകളെ കൊണ്ട് ധന്യമാക്കി നമ്മുടെ ബഡ്ജറ്റ് നമുക്ക് അനുകൂലമായ തീരുമാനമെടുക്കാൻ അള്ളാഹുവിനെ പ്രേരിപ്പിക്കുന്ന, അള്ളാഹുവിനോട് സമ്മർദ്ദമാകുന്ന ഒരു അമലായി നമ്മിൽ നിന്ന് സ്വീകരിക്കാനുള്ള പ്രവർത്തനങ്ങൾ അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ. ഈ പറയപ്പെട്ട അമലുകളൊക്കെ രാത്രിയിലും പകലിൽ നോമ്പ് നോൽക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.